നമ്മൾ സംസാരിക്കും. അത് നമ്മുടെ ജീവിതങ്ങളെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പങ്കിടാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ തുറന്ന് പറഞ്ഞ് നമുക്ക് ഈ സമയങ്ങളൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇതൊക്കെ ഒരു സന്തോഷ ദിവസമായിരിക്കട്ടെ എന്ന് പത്തും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ച് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
സൂചിപ്പിച്ചതുപോലെ പുതിയ പുതിയ ആളുകളുടെ പങ്കാളിത്തം, ആ പങ്കാളിത്തം ഈ പഞ്ചായത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പുറത്തു വന്ന് പഴയ കാലങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കാനും തങ്ങളുടെ പഴയകാല സഹപാഠികൾ. അപ്പോൾ നമുക്കിതിനെ ഈ കിടപ്പ് രോഗികളിൽ നിന്ന് വ്യത്യാസമായി കിടപ്പ് രോഗികളെ കാണുക, വീട്ടിൽ പോവുക, അവരുമായി ആശയവിനിമയം നടത്തുക, അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതിലുപരി അതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ പല പദ്ധതികളിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അത് ചെയ്തു തീർക്കാനുള്ള തന്റേടവും കഴിവുമൊക്കെ ഇതിന്റെ ഭാരവാഹികൾക്കുണ്ടാകും. അതുപോലെ അതിനെ പിന്തുണക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മളൊരുപാട് വിഷയങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിന് സഹായ സഹകരണങ്ങളുമായി നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. നമ്മുടെ ചില പരിമിതികൾ, പല ഭാഗത്തും പലരെയും എടുക്കാൻ കഴിയുന്നില്ല, കൊണ്ടുവരാൻ കഴിയുന്നില്ല. നമുക്ക് രണ്ട് വാഹനം രാവിലെ മുതൽ ഒമ്പത് മുതൽ ആരംഭിച്ച് ഇപ്പോൾ ഈ സമയം വരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രണ്ട് വാഹനത്തിൽ കൊണ്ടുവരാവുന്ന ആളുകളെ മാത്രമാണ് ഇപ്പോൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയുക. ബാക്കിയുള്ള ആളുകളെയും ഇതിൽ പങ്കാളികളാക്കാനുള്ള ശ്രമകരമായ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. ഭാവിയിൽ, വിദൂര വിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കത് നടപ്പാക്കാൻ കഴിയും. അതിന് നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ വണ്ടിയിലൂടെ എപ്പോഴാ വരിക, വണ്ടി എപ്പോഴാ തുറക്കുക എന്നൊക്കെ ചോദിക്കുക. ആദ്യം വരുന്ന ആളാ ചന്ദ്രൻ. അപ്പൊ ചന്ദ്രനിലൂടെ ഇതിന്റെ ഒരു താല്പര്യം മനസ്സിലായി, അതുപോലെ തന്നെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഈ മുന്നൂറ് എന്നൊക്കെ പറയുന്നത് എങ്ങനെയൊക്കെ സംഘടിപ്പിച്ചതാവും. വേണ്ട എന്ന് പറയാൻ എനിക്ക് തോന്നി, പക്ഷെ അത് വേണ്ട എന്ന് പറയുന്നത് ശരിയല്ല എന്നതുകൊണ്ട് ഞാനത് ഓഫീസിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സ് കൂടി നമ്മളോടൊപ്പം ചലിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് ഒരു നല്ല സൂചനയാണ്. ആ സൂചനയോടൊപ്പം നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം രോഗമില്ലാത്ത ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള അവസരം ഞങ്ങൾക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി ജ്യോതി സാധാരണ പറയുന്ന ആളാണ്.
മനസ്സിലൊരു മോഹമാണ് ഈ നമ്മളുടെ ഈ നാലുവട്ടത്ത് ഒരു രോഗിയും ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടാവരുത്. പിന്നെ വരാൻ പറ്റുന്നവർ മിക്കവരും ഇപ്പം എൻ്റെ കണ്ടില്ല, ഞാൻ അറിയുന്ന ആൾക്കാരൊക്കെ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ആശാരി ദേവൻ്റെ ഭാര്യയോട് പറഞ്ഞില്ലേ അസുഖമില്ല, ആ കുട്ടീനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റപ്പെട്ട് ടി വി കണ്ട് വീട്ടിലിരിക്കുന്നവർ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷവും ഒരു പോസിറ്റീവ് എനർജി. പിന്നെ രോഗം എന്ന് പറയുന്നത് അതൊരു അവസ്ഥയാണ്, അത് നമ്മൾക്കനുസരിച്ചിരിക്കും. അത് മാറ്റാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. ആരും വന്നിട്ട് തൊട്ട് തലോടിയിട്ട് മാറ്റി തരണമെന്നല്ല, ആ അതെല്ലാം വെറുതെ തോന്നുക. ഡോക്ടർമാരവർ മരുന്നുകൾ തരും, പക്ഷെ നമ്മളെ മനസ്സാണ് അതിനെ കീഴ്പ്പെടുത്തേണ്ടത്. എനിക്ക് രോഗമില്ല എന്നാണ് വിചാരിച്ചാൽ ഒരു രോഗവും നമ്മളെ കീഴ്പ്പെടുത്തില്ല. അങ്ങനെ വന്നവരൊക്കെ തന്നെയാണ് ഇപ്പം. പിന്നെ ഈ കുട്ടികൾ, ആ കുട്ടികളുടെ മനസ്സ് മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ ഇതിന് ഞങ്ങൾ ഈ തുടങ്ങിയതിന് ഏറ്റവും നൂറ് ശതമാനം റിസൾട്ട് അതാണ്. ഇവിടെ നമ്മുടെ ലളിത ടീച്ചറുടെ മോള് അവളെല്ലാം പണ്ട് വന്ന ഉടനെ ആരോടൊരു ലോകില്ല, ഇപ്പൊ അവൾക്ക് എന്തോ ഒരു സന്തോഷമാണ്. എല്ലാവരോടും അവൾ നടന്ന് വർത്തമാനം പറയുന്നു. മുർഷീദ്, അങ്ങനെ ഒരുപാട് കുട്ടികൾ വന്നതിൽ ഒരു വ്യത്യാസമായിട്ട് അവരൊരു സ്നേഹത്തോടു കൂടി അവരോടൊരു ലാളനയാണ് അവരെ ആശ്വസിക്കുന്നത് പാട്ട് പാടുമ്പോൾ. അങ്ങനെ ഇത് ഇനി ഇനി ഒരുപാട് കാലം മുന്നോട്ട് പോട്ടെ. എന്നോട് ഓരോരുത്തർ യൂട്യൂബിലൊക്കെ കണ്ട് ചോദിക്കാറുണ്ട്, എന്താണ് പരിപാടി, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? കാരണം അവരൊന്നും ഇവിടെയുള്ള കൂട്ടരല്ല. അപ്പൊ ഞാനിതിൻ്റെ വിസ്തരിച്ച് വിവരങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറയും, അയ്യോ ഞങ്ങളുടെയൊക്കെ അമ്മമാരുണ്ടായിരുന്നെങ്കിൽ. ഞാനും ഓർക്കലുണ്ട്, അത് കുറച്ചു കാലം മുമ്പേ ആണെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരുപാട് വയസ്സന്മാര് ഞങ്ങൾ മുന്നോട്ട് കുന്നിൻ്റെ മുകളിലൊക്കെ ഇറങ്ങി വന്നിരുന്നു എൻ്റെ വീട്ടിലേക്ക്. ഞാൻ.
നമസ്കാരം. പാട്ടൊക്കെ പാടണ്ടേ നമുക്ക്? സന്തോഷത്തിലേക്ക് ഒന്ന് കൈയടിക്കൂ. ആ, ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേർന്ന പ്രസന്ന ടീച്ചറെ പ്രത്യേകം നമ്മൾ സ്വാഗതം ചെയ്യാണ്. സന്തോഷം ടീച്ചറെ. ടീച്ചറെ പരിചയമുണ്ടോ? പരിചയമുണ്ടോ ടീച്ചറെ? കൈവെക്കൂ. പരിചയമുണ്ടോ? ആ, ഒരുപാട് പേർക്ക് പരിചയമുണ്ട്. ടീച്ചറുടെ ഹസ്ബൻഡ് നാരായണ മാഷാണ്. നാരായണ മാഷ് നമ്മുടെ നാട്ടിന് ഒരുപാട് നല്ല സഹായങ്ങൾ ചെയ്ത നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഒരു സൗമ്യ മുഖമുള്ള, ഞങ്ങളോടൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നല്ല എപ്പോഴും നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. ഒരിക്കലും മറക്കാൻ കഴിയില്ല. ആ ഓർമ്മകൾക്ക് മുന്നിൽ നിന്ന് നമ്മൾ എന്താ പറയുക, അദ്ദേഹത്തെ ഓർക്കുകയാണ്. ഓർക്കാനുള്ള ഒരു ദിവസം കൂടിയാണിത്. എന്തായാലും സന്തോഷം. ആ കുടുംബമായിട്ട് നമുക്കൊക്കെ നല്ല ബന്ധമുണ്ട്. രണ്ട് മക്കളെയും നമ്മൾ പഠിപ്പിച്ചതാണ്. ടീച്ചറുടെ മകള് കെ വി മേനോനിന്റെ ടീച്ചറാണ് നമ്മുടെ തൃത്താല സ്കൂളിൽ. മകൻ അമേരിക്കയിലല്ലേ? അമേരിക്കയിലാണ്. ടീച്ചർ ഡയറ്റിൽ കുറേ കാലം വളരെ ആത്മസംതൃപ്തി ഉണ്ടാവുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥാപനത്തിൽ വരുന്നത്. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഗീതാമണി ടീച്ചറുണ്ടല്ലോ, ഇന്ന് ടീച്ചറെ കണ്ടില്ല. ടീച്ചർ പലപ്പോഴും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ സഹകരണ പ്രത്യക്ഷത്തിൽ വരാറില്ല എന്നേ ഉള്ളൂ, സഹകരിക്കാറുണ്ട്. അങ്ങനെ ആ രീ പക്ഷേ ഇവിടെ വെച്ചിപ്പോൾ ഒരു അനുഭവം പങ്കുവയ്ക്കുക എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രീതിയിൽ നമുക്കത് സാധ്യമല്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഒരുപാട് മുഖങ്ങൾ നമുക്ക് പരിചയമുള്ളതുണ്ട്, അതുപോലെ തന്നെ പരിചയമുള്ള ആൾക്കാരുടെ ബന്ധുക്കളുണ്ട്. അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനം സമൂഹത്തിന് നന്മ ചെയ്യുന്ന വളരെയധികം ശ്ലാഘനീയമായ ഒരു പ്രവർത്തനം തന്നെയാണ്. ഒന്നിച്ച് ഒറ്റപ്പെട്ടവരെ, രോഗികളെ ഒക്കെ ഒന്നായി ഒരുമിച്ച് ചേർത്ത് നിർത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞത് എളുപ്പമുള്ള സംഗതിയല്ല. പക്ഷെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് സാധ്യമാകുന്നുള്ളത് ഇപ്പൊ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിന് എല്ലാവിധ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് ഉറപ്പ് തരികയാണ്. ഇത് ഇങ്ങനെ കൂടിച്ചേരൽ മാത്രമല്ല, നമുക്ക് സന്തോഷപ്രദമായി ആ സമയം ചെലവഴിക്കാനുള്ള ഒരു അവസരം, അതിന് വേണ്ട പരിപാടികൾ കൂടുതൽ കൂടുതൽ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. അതിൽ ആദ്യമായിട്ട് വേണ്ടത് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇപ്പം നമുക്ക് പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അങ്ങനെ ഒറ്റപ്പെട്ട് വീട്ടിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒന്നാമത്തെ ടാസ്ക്. അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് എല്ലാവർക്കും ചേർന്ന് കളിയും ചിരിയും രോഗം അതുപോലെ മരണം ഇതൊന്നും ഒഴിവാക്കാനാവാത്ത നമ്മുടെ ജന്മമായിട്ട് ജന്മമായിട്ട് നമുക്ക് സിദ്ധിക്കുന്നതാണ്. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു, ഏത് രീതിയിൽ നമ്മളതിനെ നോക്കി കാണുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ അതിനെ അതിജീവിക്കാനുള്ള ഇത്. നമുക്ക് മരണം എന്ന് പറഞ്ഞാൽ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ്, ഒരു മരണം ഉറപ്പാണ്, അത് നമുക്ക് മാറ്റി നിർത്താനാവില്ല. പക്ഷെ ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുക, അതുതന്നെയാണ് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും എൻ്റെ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ, സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയ നിറുകിനവിനും വന്നു നീ, അർവലമുത്തിന്റെ താളമ അടിയുനഞ്ഞെന്റെ കൽബിനെ, ഇമ്പപ്പൂവെന്റെ സഖിയ, ഇനിയെന്നും ആനന്ദം വരവാ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകം പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ, നിന്നെയും പ്രയസിയാക്കുവാൻ ഓർമ്മചാർത്ത് വന്ന നാൾ, അഴകേറും മകന്റെ പന്തലിൽ പിന്നിത്തിളങ്ങി നിന്ന നാൾ, വെള്ളിമണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണിലവ് മോഹിക്കും നിന്നെ, സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രജില.